ഹലോ, എല്ലാരും എവിടെ ഉണ്ട്? എടാ ഞാൻ ഇവിടെ ഉണ്ട്. ഞാൻ ഡ്രസ് മാറിയിട്ട് ഇതാ വരുന്നുണ്ട്. ഞാൻ ഗ്യാങ് ഹൗസിലുണ്ട്, ഡ്രസ് മാറിയിട്ട് വരാം.
എന്റെ എക്സ്ക്ലൂസീവ് വണ്ടിയായിട്ട് വരാം.
Okay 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 okay. ഏ കാറിലോ
മാറി അണ്ണന്റെ ജെട്ടി ഇടുമ്പോഴേക്ക് ഞാൻ എത്തും.
നമുക്ക് കഴിഞ്ഞോട്ടത്തെ ഇത് റീക്രിയേറ്റ് ചെയ്താലോ? ഷെഡ് ഇട്ടോണ്ടാണോ ഇതുവഴിയൊക്കെ നടക്കുന്നത് എന്നങ്ങ് പോയി നേരെ അങ്ങ് ചോദിച്ചാലോ?
113. 133.
ഞാൻ നോക്കിയിട്ട് വരാം.
ഇതല്ല ഇതല്ല ഇതല്ലല്ലോ.
മൊട്ടേ, ഇങ്ങ വാ മൊട്ടേ.
ഇതല്ല ഇതല്ല.
133 അല്ലേ?
അയ്യോ, ഇതിനകത്ത് മൊട്ട ഏതാ?
മച്ചനെ ഞാൻ ഇത് 113 മച്ചനെ ഹെൽമെറ്റ് വ്യത്യാസം ഉണ്ടല്ലോ.
113 അല്ലേ? 133.
എന്തുട്ട സ്ലാങ്ങാ ചെങ്ങായി ഇത്. കിട്ടി കിട്ടി കിട്ടി, ശരി.
ഞാൻ പറഞ്ഞല്ലേ 133.
ചുമ്മാ പറഞ്ഞാ, ലവ് you baby. സത്യം.
കുക്കുടോ നോക്ക്.
മൊട്ട അനങ്ങല്ലേ?
റൊമാൻസിലടാ, എനിക്കിത് കണ്ടിട്ട് എനിക്ക് അങ്ങോട്ട് കേവടല്ലേ അങ്ങനെ പറയാ. അയ്യോ, ശ്ശെ, എന്റെ അമ്മേ മാറിപ്പോയി കേട്ടാ. കുക്കുടു എന്നാണ് വിളിച്ചത്. എനിക്കിതൊന്നും കാണാനുള്ള ത്രാണിയില്ലടാ. ഹലോ, പറയടാ.
അണ്ണനെ പിക്ക് ചെയ്യാൻ സ്പെഷ്യൽ വണ്ടി.
ഞാൻ ഈ എന്നാ ഈ ഗ്യാങ് വണ്ടി ഉണ്ടോന്ന് സേവ് ചെയ്യട്ടെ, അങ്ങോട്ട് വാ. ആ പറയടാ.
ഗ്യാങ് വണ്ടി പുറത്താ
ഗ്യാങ് വണ്ടി
വേറെ സിറ്റിസൺസ് വേറെ ആരെങ്കിലും എടുത്തിട്ട് പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഞാനിപ്പോ വന്നേ ഉള്ളൂ, എനിക്ക് അതിനെ പറ്റി അറിഞ്ഞൂടാ.
ഞാനും അല്ലാരും കൂടെ നിങ്ങളുടെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ട് നിന്നപ്പോഴേ ആരോ ഗ്യാങ് വണ്ടി എടുത്ത് ചുമ്മാ ഗ്യാങ് ഹൗസിൽ കയറുന്ന ഇടിച്ചു കൊല്ലാൻ നോക്കുന്നത്. ചെക്ക് ചെയ്തേക്കണ.
നോക്കാം നോക്കാം നോക്കാം.
അണ്ണ ഇങ്ങോട്ടൊന്ന് വരുമോ?
ഞാൻ ഈ വണ്ടി ഒന്ന് കൊണ്ടിട്ടിട്ട് താ, പെട്ടെന്ന് വരാം. ഒരു മിനിറ്റ് താ.
അന്ന് ഞാൻ ഗ്യാങ് ഹൗസിൽ.
അഞ്ചാമത്തെ ആള് മുഖം കണ്ടു കേട്ടാ.
അയ്യോ, അവിടെ ആരെയും ഇടിച്ചിട്ട് കേട്ടോ ബ്രോ, അറിയാൻ പറ്റിയതാണേ. അയ്യോ, സോറി പറയാൻ പോയി, ഒരു വട്ടം ഇടിച്ചിട്ടാനേ. അയ്യോ, എന്തൊക്കെ തരം ആൾക്കാരാ ദൈവമേ. ഇവിടെ അല്ലല്ലോ സേവ് ചെയ്യുന്നേ. മന്ദാരം, എന്നാലും എന്നെ തിരക്കി വന്ന ആ പെണ്ണാരാ മന്ദാരം?
ഹലോ ഗൈസ്, എവിടെ?
പറഞ്ഞില്ലേ?
ആ അണ്ണനെ തിരക്കിയെന്ന് വെച്ചാ അതെനിക്കറിയാം.
എടാ ഇവിടെ നിർത്തിയേ, ഇവിടെ നിർത്തിയേ, ഒരു മിനിറ്റ്, ഒരു സ്പീഡ് കുറക്കണേ. മാക്സിമം സ്പീഡ് ഇതല്ലേ. ആ പറ പറയടാ.
അണ്ണാ
അയ്യോ, എന്റെ സ്ട്രീം.
ക്യാം ചെറുതാക്ക് ചെറുതാക്ക് ചെറുതാക്ക്.
ID ID ID.
നമ്മള് റിയാക്ഷൻ ഇതിന്റെ ഇതിന് വെച്ചുകൊണ്ട്. Sorry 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 sorry, ഞാൻ പെട്ടെന്ന്.
ഹലോ അണ്ണാ,
ആ 1383.
138 കിട്ടിയോ?
Unit 10 100,000 10,000 lakh 10 lakh 80 ലക്ഷം ബ്ലാക്കാ.
ആ അപ്പം അണ്ണാ പിന്നെ ഇത് ഗ്യാങ് ഹൗസ് കാണാൻ വന്നൊരു പയ്യൻ്റെ മേടിച്ച അണ്ണൻ മിനിഞ്ഞാന്ന് പറഞ്ഞില്ലായിരുന്നു 9 ലക്ഷം.
9 ലക്ഷം.
ഓ, നീ പൈസ വെച്ച് ടിക്കറ്റിനൊക്കെ വെച്ച് ആളെ കയറ്റുന്നല്ലേ ഗ്യാങ്?
ആ അണ്ണൻ പറഞ്ഞു പൈസക്ക് കേട്ടേ.
ഇതാര്? ഹലോ.
ഇത് മൈൽസ് മൈൽസ്
മൈൽസ് മൈൽസ്.
ആ അയ്യേ, ഞാൻ സത്യം പറഞ്ഞ പെണ്ണാണെന്നാ വിചാരിച്ചേട്ടാ. എന്തൊരു നടത്താ ലുക്കൊക്കെയാണ് നിന്റെ.
ഇത്തിരി വിഷയം പയ്യനാണ്.
വായില്ല ഏട്ടാ, അവന് വായില്ല. എടാ thank you, thank you, thank you so much.
blush ലിപ്സ്റ്റിക്കും ഉണ്ട്. ഓക്കെ അണ്ണാ, പോയിട്ടോ പോയിട്ട് പോയിട്ട്.
പൈസ പോയിട്ട് വരാം.
അണ്ണ സേവ് ചെയ്തേക്കണല്ലേ, പോലീസ് കൊണ്ടു.
ആ ശരി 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 ശരി.
ആ.
ആ പത്തിന് തന്നെ.
നമ്മുടെ കയ്യിന്ന് പോലീസ് വെക്കാനോ?
അതന്നെ അണ്ണാ.
അതിനെ നമ്മളെ അറിയത്തില്ല ഏട്ടാ.
കളിയാലത്ത് സാറ. ആ അണ്ണാ പിന്നെ
എടാ നിന്റെ ഈ കണ്ണാടി എനിക്ക് കാണുമ്പോ എന്തോ എനിക്ക് ഓർമ്മ വരുന്നറിയാവോ?
ആ.
സലീം കുമാർ സാമ്പ്രാണി തിരിയായിട്ട് നിൽക്കൂലേ, ആ സെയിം സാധനമാണിത് സത്യമായിട്ടും.
അണ്ണാ ഇത് അണ്ണാ ഇച്ചിരി വെറൈറ്റിയാ, എല്ലാവർക്കും ഇഷ്ടമാണ് ഈ കണ്ണട.
നിന്നെ ഇതിനകത്ത് കാണുമ്പോഴേ എനിക്ക് അതാണ് ഓർമ്മ വരുന്നത്, മനസ്സിലായ?
അണ്ണാ എല്ലാവർക്കും ഇത് ഇച്ചിരി ഇഷ്ടമാ, അതുകൊണ്ട് ഇടുന്ന.
എക്സാറ്റില് സരക്കാ
പിന്നെ അണ്ണന്റെ പെങ്കൊച്ചിനെ നമുക്ക് അറിയാം ആരാന്ന്.
കണ്ണൻ സ്രാങ്ക് കടക്കുന്നേ. ആ ആ ഏ
അണ്ണൻ അന്വേഷിക്കുന്ന കുട്ടീനെ എനിക്കറിയാം.
പോടാ.
പിന്നെ
എടാ ശരിക്കും എന്നെ ഇഷ്ടമുള്ള കുട്ടിയാണോ അത്?
എന്നോട് പറ്റി പറഞ്ഞതേ സംഭവം അണ്ണ, ഞാൻ ഇങ്ങനെ നടക്കുമ്പോ എന്നെ വന്ന് കണ്ടു.
ആ ആ ആ
എന്നെ വന്ന് കണ്ടപ്പോ ഞാൻ ചോദിച്ചു കുട്ടി സിംഗിൾ ആണോന്ന് ചോദിച്ചു. പറഞ്ഞു അതെ സിംഗിൾ ആണ്.
ആ
പറഞ്ഞു എനിക്ക് മനസ്സിലൊരു സ്പാർക്ക് അടിച്ച് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആരോട്? ഓ, അത് സിറ്റിയിലൊക്കെ ഉള്ള ഒരു വലിയ ആളാണ്. സിറ്റിയിൽ വലിയ ആളെന്ന് പറയുമ്പോ വാസണ്ണനല്ലേ ഉള്ളു. അപ്പൊ ഞാൻ ചോദിച്ചു കുട്ടിയോട് ആരാന്ന്.
ആ
അപ്പൊ കുട്ടി പറഞ്ഞു വാസുണ്ണൻ തന്നെയാന്ന് പറഞ്ഞു. വണ്ടിന്ന് പോയി കേട്ടോ.
കേറ് കേറ് കേറ്.
സോറി സാർ, കണ്ടില്ല കണ്ടില്ല, സോറി സോറി.
അപ്പൊ ഇത് ഈ വണ്ടി
അതെ, ജനങ്ങളെ പ്രൊട്ടക്ട് ചെയ്യേണ്ട നിങ്ങൾ തന്നെ ഇങ്ങനെയൊക്കെ കാണിച്ചു തുടങ്ങിയ എങ്ങനെയാ സാറേ? ഞങ്ങളായോണ്ട് വിട്ടു തന്നെ
30-ന്റെ മേലെ പോവില്ല ആ വണ്ടിയിൽ വരെ വന്ന്.
സാറേ, ഇതേ ഇവിടെ മുതുക്കായോണ്ടേ ചെറിയൊരു പുകച്ചിലുണ്ടേ, ഒന്നും കാണാൻ പറ്റുന്നില്ല
സാറേ. അത് ഇത് റോങ് സൈഡ് അല്ലേ സാർ? അപ്പുറത്തെ സൈഡിൽ കൂടെ അല്ലേ വരണ്ടേ സാറേ?
സാറേ. അതാ പറഞ്ഞത് സാർ, ഇവിടെ വന്നപ്പോ ഒന്നും കാണാൻ പറ്റില്ല, അതാ എങ്ങോട്ടാ പോകുന്നത്.
ഓക്കെ, കുഴപ്പമില്ല സാർ, കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
സോറി സാറേ, ക്ഷമിക്കണം.
ഓക്കെ, കുഴപ്പമില്ല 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 sir.
Okay, thank you sir.
ഇത് ഇതിന്റെ ഹോണാണല്ലേ? ആ പറ, ഇനി പറ.
ചോദിക്കണ. ആ അപ്പൊ ഞാൻ ചോദിച്ചു വാസുണ്ണനാണോ എന്ന്. അപ്പൊ കുട്ടി പറഞ്ഞു അതേ വാസുണ്ണനാണ്, അണ്ണനോടൊരു കുട്ടിക്കൊരു ക്രഷ് ഉണ്ട് എന്നൊക്കെ.
ആണോ?
അതെ.
ഇവിടെ കൊറേ
ചേട്ടൻ എങ്ങനെ ഭർത്താവ്
ഭർത്താവ് കല്യാണം കഴിഞ്ഞതാ. അടുത്തടുത്തോട്ട് പോ.
ഇതെത്താർക്ക്
അതാ ഇത് അണ്ണാ.
ആ ഇതാരാ? ഹലോ.
ആ ഇത് ഇത് ക്രിസ്ത്യാനോ റൊണാൾഡോ. Cristiano Ronaldo. അണ്ണ അറിയുന്ന ആളാ.
ഒരു താല്പര്യവുമില്ല. ഇതാരാ ബെല്ലാരിയായിരുന്നു? അയ്യോ,
വേറെ
ഞാൻ മാസം വിചാരിച്ച് കളിയാക്കാൻ പോയത്. അയ്യോ, അത് അടുത്ത പ്രശ്നമായ.
ആരാ നമുക്കറിയാം.
ക്ലൂവെങ്കിലും താടാ എനിക്ക്.
അണ്ണാ മമ്മൂട്ടിയുടെ ഒരു സിനിമയാ.
അയ്യോ,
നമ്മളെല്ലാം വേറെ വേറെ പേടിയായിട്ട്.
കുട്ടി അറിയാതെ ഇടിച്ചതാണേ. ഓ, ഇതാരാ? മന്ദര വണ്ടി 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 കേറ്, വണ്ടി കേറ്.
എവിടുന്നൊക്കെ അടി വരുന്നത്?
ഈ വണ്ടിക്ക് വീലില്ലേ?
അണ്ണ പിന്നെ സ്പൈക്കിലൂടെ കേറി പിന്നെ എങ്ങനെ വീല് വരും?
ബൈക്കാ?
ആ, ഇവിടെ മൊത്തം സ്പൈക്ക് ഇട്ടിട്ട് കാണുന്നില്ല അണ്ണൻ ബീച്ചില്.
അയ്യോ,
ഇതിനിപ്പോ repair ചെയ്യണം.
എന്താണ് പരിപാടി?
ബൈക്കിലൊക്കെ
ഞങ്ങളൊരു ആളെ തപ്പി ഇറങ്ങിയതാ. സാധനം പോയി, വണ്ടി പോടെ വീല് പോയി.
സാധനം പോയാ?
സാധനമില്ല, വണ്ടിയുടെ വീല്.
മറ്റേ ചങ്ങലി മള്ളിയൊക്കെ പറിച്ചിട്ടുണ്ട് ഇവന്മാരിവിടെ.
അതെയാണ് പരിഷ്കാരങ്ങളെ.
ടയറും പോയി.
ഹലോ അണ്ണാ.
ഹലോ.
പണി തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പണി തരാലോ, കേറ് അങ്ങോട്ട്. ഏതോ അങ്ങോട്ട് മേലേക്ക് വാ.
അണ്ണൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന് നമ്മളെ കട്ടപ്പ കള്ളനായിട്ട് നമ്മളെ പിടിച്ചിട്ടുണ്ടായിരുന്നു അവിടുന്ന്.
ആ, നീയാണല്ലേ മറ്റേ കള്ളനായിട്ട് വെച്ചിട്ട് എന്നെയും കൂടെ പുഞ്ചിച്ചത് നീയാണല്ലേ? നിനക്ക് ഞാൻ ഇനി പണിയും കൂടെ തരാം.
കള്ളനായിട്ട് കൊഞ്ചിച്ച്.
ഇവൻ കള്ളനാണ്.
ഒരു പണി, ഒറ്റ പണി, ഒറ്റ പണി, എന്തെങ്കിലും ഒരു പണി.
ഇവിടുന്ന് പലയിട്ട് വരെ ഒരു 3 വട്ടം പോയിട്ട് വാ.
ഓക്കെ.
ഓടിപ്പോണേ ഓടിപ്പോണേ.
വിളിക്കേണ്ട നമ്പർ ഏതാ? ഫോൺ നമ്പർ തരുമോ?
3333.
ആറൊന്നും എടുക്കരുത്, ഓടിപ്പോണേ.
ഇവന്മാരുടെ അറിയണ്ടാണ്.
സാറേ, നിങ്ങളിവിടെ കളിക്കുന്ന ഗ്യാങ് തന്നെയാണോ?
ഇതെന്തോ ഗ്യാങ് പ്രശ്നമാണേ, നമുക്ക് അതിനകത്ത് ഇടപെടണ്ടായേ. നമുക്ക്
വിളിച്ചിട്ട് കിട്ടില്ല.
എന്റെ ഫോൺ ഓഫാ, ഫോൺ ഓഫാ, ഫോൺ ഓഫാ. ഞാൻ ഓണാക്കുമ്പോ
അപ്പൊ ഞാൻ എങ്ങനെ വിളിക്കും? പലയിട്ട് വരെ ഓടിപ്പോയിട്ട്
ഓണായിക്കോളാം. എന്റെ ഇതില്ലാത്തോണ്ടാ ഞാൻ ഇപ്പൊ മേടിക്കാൻ പോവാ.
അല്ല, ഞാൻ തരാം അണ്ണന്, ഞാൻ തരാം.
പവർ ബാങ്ക്.
എന്ത്
ഞാൻ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്.
50 70 0 വിളിച്ചാലും മതി.
ഹലോ
ഹലോ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എല്ലാരും കൂടെ കിടന്ന് അലച്ച് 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 എനിക്കൊരു കുന്തവും കേൾക്കുന്നുമില്ല.
എന്തിട്ടത് ഇപ്പൊ കയ്യിലൊന്നും
ഗൈസ്, എക്കോ എന്റെ അല്ല, ഞാൻ ഇവിടെ മാറി നിന്ന് കാണിച്ചു തരാം. അതായത് നോക്കിക്കോ, എക്കോ എന്റെ അല്ല, കണ്ട, എന്റെ അല്ല എക്കോ. അയ്യോ, സെക്ഷൻ പോയല്ലോ. ഒരു സെക്കൻഡ് ഗൈസ്,
ഞാൻ ഓടാൻ പോവാണേ.
ഓടിക്കോ ഓടിക്കോ.
പോയിട്ട് പോയിട്ട് ഓടിയിട്ട് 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 ഓടിയിട്ട്. ആ മന്ദാരെ, ബാ ബാ, ബാക്കി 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 ബാക്കി.
വണ്ടി പോയി.
അയ്യോ.
ഹലോ,
വണ്ടി പോയില്ലേ?
വാ, വണ്ടി നമുക്ക് വേറെ എടുക്കാം, വാ.
ആ ഓക്കെ ഓക്കെ.
ഇതിനകത്ത് കേറാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞു.
സ്പൈക്ക് ഇട്ട് നടന്നില്ലേ അണ്ണൻ?
അതിന്റെയൊക്കെ ഇതൊക്കെ ഒരു ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ.
ബീച്ചില് വണ്ടി ഇറക്കുന്നുണ്ടോ?
പിന്നെ ബീച്ചിൽ വണ്ടി ഇറക്കിയെന്ന് പറഞ്ഞപ്പോ എന്തിന് ഇത് ചാനല്?
തന്റെ വണ്ടി ഉണ്ടോ?
എന്റെ വണ്ടി ഉണ്ട്, എന്റെ വണ്ടി ഉണ്ട്, ഞാൻ വണ്ടി എടുക്കാം. പിന്നെ വണ്ടി ഉണ്ടോ? ട്രാൻസ്ഫർ.